എവിടേക്ക്? ശശിയേട്ടന്റെ കടയിലേക്കോ? ഇത് ശശിയേട്ടന്റെ കടല്ലേ?
നിങ്ങൾ പേടിപ്പെടുത്തല്ല അവനെ, അത് മെല്ലെ കെട്ടട്ടെ.
എന്താ നിങ്ങൾ രണ്ടാളും ബാക്കിൽ, നിങ്ങൾ ഫ്രണ്ട് കയറിക്ക്.
ആ വീഡിയോ എല്ലാരും.
അതെ, ശശിയേട്ടന്, ശശി ചേച്ചി എല്ലാരും എല്ലാരും വേണം.
അപ്പൊ അവനക്കൊരു 4 വ്യൂസ് കയറുമല്ലോ.
ഒരു മിസ് ചെയ്യാൻ പാടില്ല.
അതാ പറഞ്ഞത്.
ഒന്നിങ്ങനെ റൗണ്ട് ചെയ്യേ. എവിടെ അങ്ങനെ റൗണ്ട് ചെയ്യാൻ പറ്റില്ല.
എന്തിനാ വണ്ടി?
ഒരു
ഒന്നുകൂടി തിരിഞ്ഞേക്ക്. ആ, ഇങ്ങോട്ട് തിരിഞ്ഞോ. ആ നിക്ക്, ഇങ്ങോട്ട് നിൽക്ക്.
ഇങ്ങട് നിക്കടാ.
നിങ്ങക്ക്
ഓട്ടോറിക്ഷക്കാരാ പറഞ്ഞിട്ട്.
നിങ്ങളെ ഒരു സന്തോഷം ഞങ്ങൾ പങ്കു. എവിടെ ജനഗണമനാള്?
ആ, മറ്റേ കോൺഗ്രസ്സുകാര് ചെല്ലിയ പോലെ അല്ലേ?
ആ, അത് കുഴപ്പമില്ല. അതൊക്കെ ഉറക്കം വെക്ക്.
അല്ലേ, കോൺഗ്രസ്സുകാര് ചെല്ലിയ പോലെ.
അവിടെ ചെല്ല, നമുക്ക് ചെല്ലാലോ. ഇത്ര കാലമായിട്ട് ജനഗണമന ചെല്ലാൻ അറിയില്ല. അതല്ല, അതൊന്നല്ല, അതൊന്നല്ല. ആ, അയച്ചു കൊടുക്ക്. ഗുജറാത്ത് മറാഠ ദ്രാവിഡ.
ഭാരത് മാതാ കി ജയ്! അത്രേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ജയ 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 ജയ. മധുരം നമ്മളെ ഓട്ടോ സ്റ്റാൻഡിന്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി ആഗസ്റ്റ് 15 ദിനത്തിൽ നമ്മൾ ഈ മധുരം എല്ലാവരെയും ആഘോഷിക്കാൻ കൊടുക്കുന്നു.
രണ്ട് വാക്ക് ആഗസ്റ്റിനെ 15-നെ കുറിച്ചിട്ട്.
ആഗസ്റ്റ് 15 ദിനത്തിൽ നമ്മൾ ഓട്ടോ സ്റ്റാൻഡ് തൊഴിലാളികൾ ഇന്ന് നടത്തിയ ഈ പതാക ഉയർത്തൽ 78-ാം വാർഷിക ദിനത്തിൽ നമ്മളെല്ലാവരും കടക്കാരും എല്ലാവരും സഹകരിച്ച് അന്നേ ദിവസം നമ്മൾക്കിതാ അവരുടെ വക സ്വന്തം സഹോദരന്മാരെന്ന നിലയ്ക്ക് ഓരോ മിഠായി വിതരണം കൂടി ചെയ്തിട്ടുണ്ട്. ജയ് ഭാരത് ജയ്.
ഭാരത് മാതാ കി ഓക്കെ.
പോരെ.